നമസ്കാരം. ഗൗതം ഗംഭീർ പരിശീലക സ്ഥാനം ഏറ്റെടുത്ത ശേഷമുള്ള ആദ്യ ഏകദിന പരമ്പരയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. താരതമ്യേന ദുർബലരായ ശ്രീലങ്കൻ ടീമിനെതിരെ ഇന്ത്യ വിയർക്കുന്ന കാഴ്ചയാണ് ആദ്യ രണ്ട് മത്സരങ്ങളിലും നാം കണ്ടത്. എന്നാൽ മൂന്നാം ഏകദിനത്തിൽ ജയത്തിൽ കുറഞ്ഞൊന്നും ഇന്ത്യ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ടീമിൽ ചില നിർണായക അഴിച്ചുപണികൾക്ക് സാധ്യതയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം wicketkeeper ബാറ്റർ കൂടിയായ സീനിയർ താരം കെ എൽ രാഹുലിന്റെ പുറത്തേക്കുള്ള വഴി തെളിയുന്നു എന്നത് തന്നെയാകും. ബാറ്റിംഗിൽ വൻ പരാജയമായി മാറിയ രാഹുൽ രണ്ടാം ഏകദിനത്തിൽ വിക്കറ്റിന് പിന്നിൽ നിന്നും മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളിൽ ഏറെയായി ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യയുടെ അടയാളം തന്നെ അതിശക്തമായ മധ്യനിരയുടെ സാന്നിധ്യമായിരുന്നു. പോയ കാലത്ത് പല താരങ്ങൾ വിരമിച്ചപ്പോഴും കൃത്യമായി പകരക്കാരെ കൊണ്ടുവരാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഗംഭീറിന് കീഴിൽ സ്ഥിതി വ്യത്യസ്തമാണ്. ചിതറിത്തെറിച്ച ഒരു കൂട്ടർ താരങ്ങൾ മാത്രമായി കെട്ടുറപ്പില്ലാത്ത മധ്യനിരയുമായി ലങ്കയിൽ വന്നിറങ്ങിയ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. തോൽക്കാതിരിക്കണമെങ്കിൽ ടീമിൽ മാറ്റങ്ങൾ വേണമെന്ന മുറവിളി ശക്തമായ സാഹചര്യത്തിൽ ഗംഭീർ അവയ്ക്ക് ചെവി കൊടുക്കാൻ തന്നെയായിരിക്കും സാധ്യത. ഇനിയും പരീക്ഷണങ്ങൾക്ക് മുതിർന്നേക്കില്ല. കാരണം ഇതാ ഇന്ത്യയെ സംബന്ധിച്ചും ഗംഭീറിനെ സംബന്ധിച്ചും നിർണായക മത്സരമാണ് മൂന്നാം ഏകദിനം. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ടീമിനെ അല്ലെങ്കിൽ ജയ ജയം മാത്രം ലക്ഷ്യം വെച്ചായിരിക്കും ഇന്ത്യ ഇറങ്ങുക. രാഹുൽ ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടാൽ പകരം ആരെത്തും എന്ന കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. ഇന്ത്യയുടെ യുവ സെൻസേഷൻ rishabhpant തന്നെയായിരിക്കും രാഹുലിന് പകരക്കാരനായി മൂന്നാം ഏകദിനത്തിൽ കളിക്കാൻ പോകുന്നത് എന്ന് വിവിധ റിപ്പോർട്ടുകൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ബാറ്റിംഗിലെ ആരെയും കൂസാത്ത പന്തിന്റെ പ്രകടനം ലങ്കയിൽ ഇന്ത്യക്ക് തുണയാകുമെന്ന വിലയിരുത്തലുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എങ്കിലും രാഹുലിനെ പരീക്ഷിക്കാനായിരുന്നു മാനേജ്മെന്റിന് താല്പര്യം. രണ്ടാം ഏകദിനത്തിൽ സംപൂജ്യനായാണ് കെ എൽ രാഹുൽ പവലിയനിലേക്ക് മടങ്ങിയതെന്ന് ഓർക്കേണ്ടതുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വലിയ അനുഭവ പരിചയമില്ലാത്ത ലങ്കൻ ബൗളർമാർക്കെതിരെ കാഴ്ചവെച്ച മോശം പ്രകടനം രാഹുലിനെ ടീമിൽ നിന്ന് മാറ്റി നിർത്താൻ കാരണമാകുമെന്നാണ് ആരാധകരും ക്രിക്കറ്റ് നിരീക്ഷകരും ഒരുപോലെ കരുതുന്നത്. കൂടാതെ റിയാൻ പരാഗിനെ കൂടി ടീമിൽ പരീക്ഷിക്കാൻ മാനേജ്മെന്റ് ഒരുങ്ങുന്നു എന്ന സൂചനയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ലങ്കയിലെ പിച്ചുകൾ വേഗം കുറഞ്ഞതാണെന്നും പരാഗിന് പന്തെറിയാൻ കഴിയുമെന്നതും ഇതിന്റെ കാരണമായി കരുതപ്പെടുന്നുണ്ട്. മാത്രമല്ല, rishabhpant വരികയാണെങ്കിൽ ടീമിന്റെ ഇടത് വലത് കോമ്പിനേഷൻ, അതായത് ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ കൂടുതൽ സന്തുലിതമാകുമെന്നിരിക്കെ ശിവം ദുബെയെ പുറത്തിരുത്താൻ തന്നെയായിരിക്കും സാധ്യത. അങ്ങനെയെങ്കിൽ ശ്രേയസ് അയ്യർ കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് വിപരീതമായി മേലേക്ക് കയറും. രണ്ടാം ഏകദിനത്തിൽ അക്സർ പട്ടേലിനെയും ദുബെയെയും നേരത്തെ ഇറക്കിയ പരീക്ഷണം ഇനി ആവർത്തിക്കാൻ ഇടയില്ല. ശ്രേയസ് തന്നെ നാലാം നമ്പറിൽ കളിക്കാനാണ് സാധ്യത. ഒപ്പം പന്ത് ഫിനിഷറുടെ റോളിലേക്കും എത്തിയേക്കും. നിലവിലെ സാഹചര്യത്തിൽ പരമ്പര നേട്ടമെന്ന ഇന്ത്യയുടെ സ്വപ്നം അസ്തമിച്ചു കഴിഞ്ഞു. ഒന്നാം മത്സരം സമനിലയിൽ അവസാനിക്കുകയും രണ്ടാം ഏകദിനം ലങ്ക ജയിക്കുകയും ചെയ്തതോടെ ആണ് ഈ ഒരു സ്ഥിതി എത്തിയത്. ഇനി പരമ്പര തോൽക്കാതിരിക്കുക എന്നത് മാത്രമാണ് ഇന്ത്യക്ക് മുൻപിലുള്ള ഏറ്റവും വലിയ ലക്ഷ്യം. മറിച്ചാണ് ഫലമെങ്കിൽ ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയെ തോൽപ്പിച്ച ഏകദിന പരമ്പര സ്വന്തമാക്കി എന്ന സ്വപ്നതുല്യമായ നേട്ടമാണ് ശ്രീലങ്കയ്ക്ക് വരാൻ പോകുന്നത്.